പുലർക്കാലത്തിന്റെ സ്വർണ്ണകിരണങ്ങൾ അതിർത്തിയില്ലാത്ത നീലക്കടലിൽ മിന്നി. ഞങ്ങളുടെ കടൽ ബോട്ട് തിരമാലകളെ കീറുമുറിച്ച് മുമ്പോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മീൻ കൂടാരം തയ്യാറാക്കി കടലിൽ ഇട്ടിട്ടുണ്ട്. അത് വലിച്ചെടുക്കാനുള്ള യാത്രയിലാണ്. ഞാനും സയ്യിദ് അലി ഒരു മത്സ്യക്കൂടാരം തൂക്കി. കടലിന്റെ മുരൾച്ചയ്ക്കൊപ്പം ഞാൻ പഴയ കാലത്തെ മീൻപിടുത്ത കഥകളും രഹസ്യങ്ങളും പങ്കുവച്ചു. സയ്യിദ് അലി ആവേശത്തോടെ കേട്ടുകൊണ്ട് നിന്നു. പെട്ടെന്നൊരു കിലുക്കം. കൂടാരം നിറഞ്ഞത് വെള്ളത്തിന്റെ പ്രകാശം പോലെ മിന്നിയ മീനുകളായിരുന്നു. ഇതാ കടൽ തന്ന സമ്മാനം, ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട്. ആ മീനുകളുടെ ചിറകിൽ പറന്നുവന്നത് പഴയതിന്റെ ഓർമ്മകൾ മാത്രമല്ല, ഒരുമിച്ചുള്ള സാഹസത്തിന്റെ സന്തോഷവുമായിരുന്നു. എന്നാൽ ഏതു മീൻ എന്നറിയാൻ വീഡിയോ കണ്ടാൽ മനസ്സിലാകും.
De semana, festa do fim de semana, só rolê bom. Ela chega e desencana com passo bem solto, passo bem solto.